സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനഃശാസ്ത്ര ടൂളിൻ്റെ പേര് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമോ എന്നറിയില്ല. ഈ മനഃശാസ്ത്ര ടൂൾ എന്ന് കേൾക്കുമ്പോൾ പലരും ചിന്തിക്കുന്നത് N L P O, transaction analysis, hypnotism, അല്ലെങ്കിൽ പ്രാണിക് ഹീലിംഗ്, അക്യുപഞ്ചർ, ഇങ്ങനെ ഒത്തിരി ടൂൾസുകളെ കുറിച്ചായിരിക്കാം. ചില ആളുകൾ ചിന്തിക്കുന്നത് ഇങ്ങനെയുള്ള ടൂൾസുകളെ കൊണ്ട് നമ്മുടെ ലൈഫിന് എന്ത് ഗുണം, എന്തിനാണ് ഇത്തരത്തിൽ ടൂൾസുകൾ എന്നതായിരിക്കാം. എന്നാൽ ആദ്യം ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നത് ചില ആളുകളുടെ അനുഭവത്തിൽ നിന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നല്ലൊരു ഒരു ഒരു നല്ലൊരു മോട്ടിവേഷൻ, നല്ലൊരു നല്ലൊരു ഫീലായിരുന്നു. എനിക്ക് പ്രധാനമായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഒരു സ്ട്രെസ്സിൻ്റെ പ്രശ്നമായിരുന്നു. ആ സ്ട്രെസ്സ് കംപ്ലീറ്റ് പോയി എന്ന് തന്നെ പറയാം. ഇതുവരെ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് എനർജി നമ്മളിലേക്ക് കിട്ടിയിട്ടുണ്ട് കംപ്ലീറ്റ്.
ഒന്നര മാസത്തോളമായിട്ട് സാറ് ഓൺലൈൻ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. Happy Park മെഡിറ്റേഷൻ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. വളരെ വലിയൊരാഗ്രഹമായിരുന്നു ഈ ഇ എഫ് ടിയിൽ പങ്കെടുക്കണമെന്നുള്ളത്. അത് പങ്കെടുക്കാൻ സാധിച്ചു. എനിക്ക് ജോയിൻറ്റ് പെയിനുമായിട്ട് ബന്ധപ്പെട്ട പ്രയാസങ്ങളുണ്ടായിരുന്നു. ആ പ്രയാസങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തുടരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു. തീർച്ചയായും വലിയ പ്രതീക്ഷയോടുകൂടി ഫലപ്രാപ്തി ഉണ്ടാകുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി.
ഈ കരീം സാറിൻ്റെ ഈ എനർജി കരീം സാറിൻ്റെ ഈ എനർജി അത് ഹൈ പവറാണ്. ഹൈ പവർ എന്ന് പറഞ്ഞാൽ ഹൈ പവറാണ് കരീം സാർ. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കരീം സാർ എടുത്ത് ചാടുക, നമുക്ക് പറ്റൂല, നമ്മൾ ക്ഷീണിച്ചു പോകും. അത് വല്ലാത്തൊരു ഇത് തന്നെയാണ്.
ഇനി നമുക്ക് അല്പം സംസാരിക്കാം. മനുഷ്യൻ എന്നാൽ മനസ്സാണെന്നാണ് അർത്ഥം. ഈ മനസ്സിനെ അവഗണിച്ചുകൊണ്ട് മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയില്ല. മുന്നോട്ട് പോയേക്കാം, പക്ഷേ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടായിരിക്കാം മുമ്പത്തെ കാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കുറെ കൂടി ആളുകൾ ഇങ്ങനെയുള്ള മനഃശക്തി പരിശീലനം, യോഗ, മെഡിറ്റേഷൻ, എക്സസൈസ് ഇതിലൊക്കെ അല്പം കൂടി ആളുകൾ താല്പര്യം കാണിക്കാൻ കാരണം ഈ ഒരു തിരിച്ചറിവായിരിക്കാം. എന്നാൽ വളരെ ചുരുക്കം ചില ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കംപ്ലീറ്റ്ലി പുറംതിരിഞ്ഞിരിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനിയുള്ള മത്സരം നിറഞ്ഞ തിരക്ക് പിടിച്ച ഈ ഒരു കാലഘട്ടത്തിൽ മനസ്സിനെ അവഗണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കി മാറി നിന്നുകൊണ്ട് ഒരാൾക്ക് സന്തോഷത്തോടെ മുന്നോട്ട് പോകുവാൻ തീർച്ചയായിട്ടും സാധ്യമല്ല. ഇനി ഞാൻ നിങ്ങൾക്ക് ആ ടൂളിനെ പരിചയപ്പെടുത്തി തരാം. ഞാൻ ആദ്യം നിങ്ങളോട് ചോദിച്ചു, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള, അതായത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ടൂൾ, അതിൻ്റെ പേരാണ് ഇമോഷണൽ ഫ്രീഡം ടെക്നിക്സ് എന്ന് പറയുന്നത്. ഒരു ടൂൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വേണ്ടത് എന്താണ്? എളുപ്പം റിസൾട്ട് കിട്ടണം, അത് ചെയ്യുവാൻ വളരെ എളുപ്പമായിരിക്കണം, അതേപോലെ തന്നെ വളരെ കുറഞ്ഞ സമയങ്ങൾ സമയത്തിൻ്റെ ഉള്ളിൽ ചെയ്യാൻ സാധിക്കണം. ഇതെല്ലാം സാധ്യമാകുന്ന ഒരു അത്ഭുത സിദ്ധിയാണ് ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതത്തിൽ പ്രത്യക്ഷമായിട്ടും, അതേപോലെ തന്നെ ഇത് കൃത്യമായി പരിപാലിക്കുന്ന ആളുകളുടെ കുടുംബത്തിൽ പോലും വലിയ മാറ്റം കൊണ്ടുവന്ന ഒരു അത്ഭുത സിദ്ധിയാണ് ഇമോഷണൽ ഫ്രീഡം ടെക്നിക്സ് എന്ന് പറയുന്ന എന്ന് പറയുന്ന ഈ ഇമോഷണൽ ഫ്രീഡം ടെക്നിക്സ് എന്ന് പറയുന്നത്.
ഈ ഒരു ടൂൾ സ്ഥിരമായി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒരുതരം സന്തോഷവും ഒരുതരം ശാന്തിയും ഒരുതരം സമാധാനവും എപ്പോഴും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞുകൊണ്ടിരിക്കും. അതിനർത്ഥം നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും അവസാനമാണ്, അല്ലെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് തന്നെയാണ്. സോ ഇനിയും നിങ്ങൾക്ക് ഏതാനും ചില ആളുകളുടെ അനുഭവങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കാം. ഓക്കെ.
ഞാൻ ഈ ക്ലാസ്സിലേക്ക് വരുന്നത് Happy Park ഇൻ്റെ മെഡിറ്റേഷൻ ഗ്രൂപ്പിലാണ് ആദ്യമായി join ചെയ്തത്. രാവിലത്തെ മെഡിറ്റേഷനിൽ പങ്കെടുത്തുകൊണ്ടാണ് ആദ്യമായി കണ്ണൂരുള്ള പ്രോഗ്രാമിനായിരുന്നു രജിസ്റ്റർ ചെയ്തത്. പക്ഷേ അതിന് പങ്കെടുക്കാൻ പറ്റിയില്ല. അതിന് ശേഷമാണ് ഇന്ന് ഏതെങ്കിലും എല്ലാ പ്രശ്നങ്ങളും മാറ്റി വെച്ചുകൊണ്ട്, കാരണം മാലയിട്ട സമയമാണ്, അമ്പലത്തിലും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഒഴിവാക്കിയിട്ട് ഇന്ന് എങ്ങനെയെങ്കിലും പങ്കെടുക്കുക എന്നുള്ള രീതിയിലാണ്. പിന്നെ നല്ലൊരു ഫീലിംഗ് തന്നെയാണ്, നല്ലൊരു ഇത് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതൊരു കോഴ്സാണെങ്കിലും അതിൻ്റെ ഒരു ഫോളോ അപ്പിലൂടെയാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്.
ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. നമ്മൾ വിചാരിച്ചൊരു ഒരുപാട് ഇതിലായി വന്നത് ഒരുപാട് സമാധാനമുണ്ട്, ഒരുപാട് മാറ്റമുണ്ട്.
എനിക്ക് ഈ ക്ലാസ്സിലേക്ക് വരുമ്പം മനസ്സിന് ഭയങ്കര ഒരു ഭാരമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഒരു തൊണ്ണൂറ് ശതമാനം അത് ഭാരം കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം സാർ പറഞ്ഞ മാതിരി ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കരീം സാറിൻ്റെ പ്രസംഗമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പലതരത്തിലുള്ള അറിവുകൾ നമുക്ക്, പല വ്യത്യസ്തമായ തലങ്ങളിലുള്ള അറിവുകൾ നമുക്ക് കിട്ടി. ആ അറിവുകൾ പല പലതരത്തിലൂടെ നമുക്ക് ആർജിക്കാം. ഒന്നില്ലെങ്കിൽ വായനയിലൂടെ, അല്ലെങ്കിൽ പ്രസംഗത്തിലൂടെ, അല്ലെങ്കിൽ നല്ലുള്ള നല്ല അറിവുകൾ ഉള്ള ആൾക്കാർ പറയുന്ന കാര്യത്തിലൂടെ. അങ്ങനെ കേട്ട അറിവിന് കരീം സാർ ഈ വേദിക്കും നന്ദി പറയുന്നു.
ഈ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കണം എന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ചിന്ത ഇന്നലെയും ഉണ്ടായിരുന്നു. അപ്പോൾ ദൈവാനുഗ്രഹത്താൽ ഈ പരിപാടിയിലേക്ക് എത്തിപ്പെട്ടു. എൻ്റെ കുടുംബത്തെ എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതെനിക്ക് വലിയൊരു സന്തോഷം. ഈശ്വരനോട് നന്ദി പറയുന്നു. ഈ ഒരു പരിപാടി എല്ലാവർക്കും ഇതിലെത്തിച്ചേരാൻ പറ്റിയത് ഓരോരുത്തരുടെയും ഒരു ഭാഗ്യമാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത്തരം അറിവുകളൊക്കെ നമുക്ക് വേറെ എവിടെ നിന്നും അങ്ങനെ കിട്ടില്ല. ഇതിന് യോഗ്യരായവർക്ക് അല്ലെങ്കിൽ എത്തിച്ചേരാൻ പറ്റുന്നവർക്ക് ആ ആ അറിവ് നമ്മിലേക്ക് എത്താൻ ഒരു സമയം സമയമുണ്ട്. ആ സമയത്തെ നമുക്കത് എത്തുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ സമയം ആയ എല്ലാ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഈ അറിവുകളൊക്കെ അമൂല്യമായ അറിവുകളാണ്, അമൂല്യമായ കാര്യങ്ങളാണ്. ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരുത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി.
അങ്ങനെ പല പ്രയാസങ്ങളുമായിട്ട് എത്തിപ്പെട്ടവരാണ് നമ്മളിൽ പലരും. അതിൽ തന്നെ ചിലർക്കൊക്കെ പൂർണ്ണമായോ ഭാഗികമായോ ഒക്കെ ഈ ഒരൊറ്റ ക്ലാസ് കൊണ്ട് തന്നെ പല റിലീഫും കിട്ടിയിട്ടുണ്ടാവാം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും ഒരു നല്ല റിലീഫ് ഈ ക്ലാസ് കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ കരീം സാറ് പറഞ്ഞ പോലെ ഇതിൻ്റെ വർക്കൗട്ട് കണ്ടിന്യൂഷൻ ചെയ്യുന്നതിൽ കൂടെയാണ് നമുക്ക് പരിപൂർണമായിട്ട് ഇതിൽ നിന്ന് മോചനം ലഭിക്കുക. നമ്മളെ ഉള്ളിലുള്ള എന്ത് എനർജിയാണോ അത് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, എന്തൊരു എനർജിയാണോ അത് നെഗറ്റീവാകട്ടെ അല്ലെങ്കിൽ പോസിറ്റീവാകട്ടെ, അത് നമുക്ക് ഒന്നുകിൽ പാരമ്പര്യമായിട്ട് അതല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു എനർജിയാണ്. ആ എനർജിയിൽ നിന്ന് മോചനം ലഭിക്കുമോ എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ് എല്ലാവർക്കും. അതായത് അത് ഫിനാൻഷ്യലാവും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലാവും, എന്തോ ആയിക്കോട്ടെ, ആ പിന്നെ റിലീ ആ എനർജി എങ്ങനെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കിയെടുക്കാൻ പറ്റും, എന്നിട്ട് പോസിറ്റീവായിട്ടുള്ള എനർജി നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെ എല്ലാവരും കണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്നത്തെ ക്ലാസ്സോടുകൂടി അത് പൂർണ്ണമായിട്ട് റിലീഫായോ എന്നുള്ളതിലപ്പുറം അത് ആ എനർജി നമുക്ക് പുതിയ എനർജി നമുക്ക് സ്വീകരിക്കാനും പഴയ നെഗറ്റീവായിട്ടുള്ള എനർജി നമുക്ക് ഒഴിവാക്കാനും കഴിയും നമ്മളെ ഒരു പിന്നെ ഒരു നല്ലൊരു തീരുമാനത്തിൽ കൂടി മുന്നോട്ട് പോയാൽ എന്നുള്ളത് ഇന്നത്തെ ക്ലാസ്സിൽ കൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
ഞാൻ കുറേ ഇതുപോലുള്ള ഒരുപാട് ക്ലാസ്സുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് എല്ലാം വ്യത്യസ്തമായിട്ട് നല്ലൊരു അനുഭവം, നല്ലൊരു അറിവ്, നല്ല മാനസികമായിട്ടുള്ള ഒരു ഒരു ഊർജം ഒക്കെ കരീം സാറിൻ്റെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്തരം ക്ലാസ്സുകൾ നമ്മുടെ എനർജി ലെവൽ ഉയർത്തുന്നതാണ്. അപ്പോൾ കരീം സാറിന് എൻ്റെ നന്ദി.
ഒരു ദിവസം ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് എത്രത്തോളം മാറ്റങ്ങളുണ്ടാകുമ്പോൾ, അപ്പോൾ ദിവസം ചെയ്യുമ്പോൾ പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാവും എന്ന് പരിപൂർണ്ണ ഉറപ്പുണ്ട്.
ഇവിടെ ഇന്നിപ്പോൾ നിന്ന് നിന്ന് ഈ പ്രോഗ്രാമിൽ ഇവിടെ തന്നെ നിന്നിട്ട്, അതായത് നമ്മൾ ഇവിടെ തന്നെ നിന്ന് ഇവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് പറയാൻ പറ്റും. കാരണം അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളൊക്കെ പുറത്തായിരിക്കും, വീട്ടിലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തും അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് നല്ല കോൺസെൻട്രേഷനൊക്കെ കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ എന്തൊരു പ്രോഗ്രാമിന് ചേ ചേരുകയാണെങ്കിലും നമ്മളത് കണ്ടിന്യൂ ചെയ്താൽ മാത്രമേ അതിനൊരു ഫലം കിട്ടുകയുള്ളൂ. അതായത് ഇന്ന് നമ്മളൊരു പത്ത് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പിന്നീടാവാമെന്ന് വിചാരിച്ചാൽ പ്രത്യേകിച്ച് ഒരു ഉപകാരം കിട്ടില്ല. അത് നമ്മൾ മോട്ടിവേഷൻ കേൾക്കുക എന്നുള്ളതല്ല, നമ്മൾ കൂടെ പല കാര്യങ്ങളും ചെയ്യല്ലേ, നമ്മൾ ഓരോ ടെക്നിക്സ് നമ്മൾ പ്രാക്ടിക്കലായി ചെയ്യുമ്പോൾ നമുക്കത് അതിൻ്റേതായിട്ടുള്ളൊരു ബെനിഫിറ്റ് കിട്ടുന്നു. പ്രാക്ടിക്കൽ എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ടത്. അപ്പോൾ നമ്മുടെ ചിന്തകളെ വേറെ എവിടെയും പോവാതെ, അൺവാണ്ടഡ് തോട്ട്സ് ഒന്നും ഇല്ലാതെ നമ്മൾക്ക് നമ്മൾ ഇവിടെ ഈ ലൈവായിട്ട് ഇരിക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് വലിയൊരു പ്രത്യേകത.
ഞാൻ ഒരു വർഷത്തോളമായി ഒരു വർഷമായി Happy Park ന്റെ കൂടെ സഞ്ചരിക്കുന്നു. അപ്പോൾ സാറിൻ്റെ കൂടെ ഉള്ള ഈ ഇ എഫ് ടി കോഴ്സ് മാത്രമല്ല, ഞാൻ ഒരുപാട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. എനിക്കൊന്ന് പറയാനുള്ളത്, യാതൊരുവിധ സംശയവും വെച്ചിട്ട് നമ്മൾ ഒന്നിനെയും കാണേണ്ടതില്ല. സംശയമില്ലാതെ അത് നമ്മൾക്ക് കിട്ടും എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം.
ഈ ഇ എഫ് ടി ക്ലാസ്സിന് വരാൻ പറ്റിയെന്ന് പറഞ്ഞത് തന്നെ എനിക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിന് ഫസ്റ്റ് അൽഹംദുലില്ലാ. ഇന്ന് ഇവിടെ വന്നതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഞാൻ ചെയ്താൽ തന്നെ ഞാൻ മാറുള്ളൂ. ഇന്ന് നല്ല റിലാക്സ്ഡ് ആണ്. അപ്പോൾ ഇനി അത് ലൈഫിൽ എൻ്റെ ഇ എഫ് ടി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.